ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യലി ആയിട്ടുള്ള സേമിയ പായസമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം തന്നെ സേമിയ ഒരു പാനിൽ നെയ്യിട്ട് നന്നായി വറുത്തെടുക്കുക. കരിയാതെ തന്നെ വറുത്തെടുക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്കിനിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് സേമിയ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലിരുന്ന് സേമിയ നന്നായി വെന്തോട്ടെ. ഇതിപ്പോൾ സേമിയ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നേരത്തെ തന്നെ ചൂടാക്കി വെച്ചിട്ടുള്ള പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു സമയം ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും നെയ്യിൽ വറുത്തെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് സേമിയ പായസം ഉണ്ടാക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.